സൂറത്തിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ ലാംഗ്വേജ് ഇഷ്യൂ ആണോ നിങ്ങളുടെ പ്രശ്നം? ഇനി അങ്ങനെ ഒരു ടെൻഷനേ വേണ്ട. നിങ്ങൾക്ക് ഈസി ആയിട്ട് സെയിൽ ചെയ്യാനുള്ള പ്രോഡക്റ്റും ഈസി ആയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനുമായിട്ടാണ് ഇന്ന് Ajmera Fashion വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടാലേ ഉള്ളൂ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഐഡിയ എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Long lasting, language comfortable. അപ്പോൾ സൂറത്തിൽ നിന്നും നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവരൊക്കെ ആയിട്ടാണ് ലാംഗ്വേജ് ഇഷ്യൂ ഒന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് വീട്ടിൽ ഇരുന്ന് തന്നെ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അജ്മേര ഫാഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് നമ്മുടെ ട്രാൻസ്പോർട്ടിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. ഇതൊക്കെ കസ്റ്റമേഴ്സ് എടുത്ത പ്രോഡക്റ്റുകൾ സൈഡിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ നമ്മുടെ ട്രാൻസ്പോർട്ടിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പോകുന്നത്. ദാ ഇതെല്ലാം കസ്റ്റമേഴ്സ് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്താണ്. നമുക്ക് നോക്കാം, നമ്മുടെ ബിൽറ്റിയാണിത്. നമ്മൾ ഓർഡർ ചെയ്ത കാര്യങ്ങളെല്ലാം ദാ ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കോപ്പി ചെയ്ത് കൺഫേം ചെയ്ത് മാത്രമാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് ഇതിപ്പോൾ പാക്കിങ് ചെയ്തിട്ടില്ല, സെറ്റ് ചെയ്തെന്ന് വെച്ചാൽ എത്ര പ്രോഡക്റ്റ് ആണ് കസ്റ്റമേഴ്സ് എടുത്തിരിക്കുന്നത് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ വെച്ചതിന് ശേഷമാണ് പ്രോഡക്റ്റ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ ഓൾമോസ്റ്റ് ഈ ഒരു കസ്റ്റമേഴ്സ് സാരിയാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഡിഫറെൻറ്റ് സാരി, അതുപോലെ തന്നെ കുർത്തീസ് ഒക്കെയാണ് പർച്ചേസ് ചെയ്യുന്നത്. ഒരു നിങ്ങളിപ്പോൾ ഒരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യാനാണെങ്കിലും സ്പെഷ്യലായിട്ട് കുർത്തീസിന് മാത്രമാണ് നിങ്ങൾക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാം. ഇനിയിപ്പോൾ സാരി മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് സാരീസ് മാത്രമായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ട്രാൻസ്പോർട്ടിങ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിലേക്ക് പോകാം അല്ലേ. ഇതാ ഇതാണ് നമ്മുടെ ട്രാൻസ്പോർട്ടിങ് ഡിപ്പാർട്ട്മെൻറ്റ്. നിങ്ങൾ വീട്ടിൽ ഇരുന്ന് തന്നെ നിങ്ങൾ ഓൺലൈനൊക്കെ പർച്ചേസ് ചെയ്യുന്നവരുണ്ടല്ലോ. അപ്പോൾ നമ്മൾ പ്രോഡക്റ്റ് സെലക്ട് ചെയ്തതാ ഇവിടെ വന്നാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നോക്കാം. നമ്മൾ പാക്ക് ചെയ്യുന്നതും എല്ലാം ഓൾറെഡി റെക്കോർഡാണ്. നമുക്കിവിടെ C C C C T V ക്യാമറയിലൂടെ കൂടി ചെക്ക് ചെയ്ത ശേഷമാണ് എല്ലാം പാക്കിങ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാം എത്ര പീസ് ഉണ്ടെന്നെല്ലാം കറക്റ്റ് ചെക്ക് ചെയ്ത ശേഷമാണ്. അപ്പോൾ നമ്മൾ പ്രോഡക്റ്റ് ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഇരുന്ന് വീഡിയോ കോൾ വഴിയൊക്കെ പർച്ചേസ് ചെയ്ത് സെലക്ട് ചെയ്ത് വെച്ച പ്രോഡക്റ്റ് ദാ ഇവിടെ വന്ന് കറക്റ്റ് എത്ര പീസ് ഉണ്ട്, നിങ്ങൾ എത്ര ഏത് രീതിയിൽ ഏത് സൈസാണ് എടുത്തിരിക്കുന്നത്, ഏത് രീതിയിലുള്ള കുർത്തീസ് അല്ലെ സാരീസ് എടുത്തിരിക്കുന്നത് എല്ലാം കൺഫേം ചെയ്ത ശേഷമാണ് ദാ പാക്കിങ്ങിലേക്ക് വരുന്നത്. ഈ രീതിയിലുള്ള സേഫ് ആയിട്ടുള്ള ബോക്സ് പാക്കിങ്ങിലാണ് നമ്മൾ പാക്ക് ചെയ്തിരിക്കുന്നത്. ഇതൊരു കംപ്ലീറ്റ് സാരീസ് അതുപോലെ തന്നെ കുർത്തി എല്ലാം കൂടെ ഒരു മിക്സ് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടാണ്. ഇനിയിപ്പം നിങ്ങൾ ഡയറക്റ്റ് വരുമ്പോൾ നിങ്ങൾക്ക് ബൈ ഹാൻഡിലും പ്രോഡക്റ്റ് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് ഓവറായിട്ടുള്ള ഇപ്പം നിങ്ങളൊരു വൺ ലാക്ക് അല്ലെങ്കിൽ ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപയ്ക്കൊക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബൈ ഹാൻഡ് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നിങ്ങളൊരു ഏറ്റവും നമുക്കൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഓൺലൈൻ പർച്ചേസിങ് ആണ്. അപ്പം നിങ്ങൾക്ക് സേഫ് ആയിട്ടുള്ള ഓപ്ഷനിലൂടെ Safe ആയിട്ടുള്ള പർച്ചേസിങ്ങിലൂടെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനാണ് നമ്മുടെ ഏറ്റവും സേഫ് ആയിട്ടുള്ള ട്രാൻസ്പോർട്ടിങ് ഡിപ്പാർട്ട്മെൻ്റ് ആണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് കാണാം. അവിടെ കംപ്ലീ നിങ്ങളുടെ പ്രോഡക്റ്റും കാര്യങ്ങളും എല്ലാം ചെക്ക് ചെയ്ത ശേഷമാണ് നമ്മൾ ഇതുപോലെ പ്രോഡക്റ്റ് പാക്ക് ചെയ്യുന്നത്. നമ്മൾ പാക്ക് ചെയ്യുന്ന നമ്മൾ ഓൾറെഡി കണ്ടല്ലോ എല്ലാം. ഞാൻ ഓൾറെഡി പറഞ്ഞു നമ്മുടെ എങ്ങനെ പാക്ക് ചെയ്യുന്നതൊക്കെ നിങ്ങൾ ഓൾമോസ്റ്റ് ലൈവായിട്ട് കണ്ടു. ഇനി നമ്മുടെ പാക്കിങ് നോക്കാം എങ്ങനെയാണ്. ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. ഇതാ ഇത് ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്ത പ്രോഡക്റ്റിന്റെ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇന്ന് ഇപ്പൊ നമുക്ക് ക്രിസ്മസിന്റെ പാക്കേജ് ആണ് ഈ കാണുന്നത് കംപ്ലീറ്റ് ആയിട്ട്. ഇത് കണ്ടോ, ഇതെല്ലാം തന്നെ എത്രയും സേഫ് ആയിട്ടുള്ള പാക്കിങ്ങിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങളിപ്പോൾ ഓർഡർ ചെയ്ത ശേഷം മിനിമം ഒരു ഏഴ് ദിവസത്തിന് ശേഷമായിരിക്കും പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിലെത്തുക. മിനിമം ഒരു ഏഴ് ദിവസം എങ്കിലും വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്നാലും നമ്മൾ ഓർഡർ ചെയ്ത് തന്നെ അപ്പം തന്നെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടാൻ അത് ബുദ്ധിമുട്ടാണ്. നമുക്ക് മിനിമം ഒരു സെവൻ ഡേയ്സ് എങ്കിലും വേണം നിങ്ങളുടെ കയ്യിലേക്ക് പാഴ്സൽ കിട്ടാൻ. അത് മാത്രമല്ല, ഇവിടുന്ന് പാക്ക് ചെയ്ത് നിങ്ങളുടെ കയ്യിലെത്തുന്നവരെ ഫുൾ ഗ്യാരണ്ടിയോട് കൂടിയായിരിക്കും നമ്മുടെ പാക്കിങ്ങും അതുപോലെ തന്നെ പ്രോഡക്റ്റും. അപ്പം നമുക്കൊരു സേഫ് ആയിട്ടുള്ള പർച്ചേസിങ് സൂറത്തിൽ വന്ന് തന്നെ അല്ലാതെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് നമുക്ക് ഓൺലൈൻ പർച്ചേസിങ്. ഇനിയിപ്പോൾ നമുക്ക് ലാംഗ്വേജിൻ്റെ ഇഷ്യൂസേ ഇല്ല. നമുക്ക് ഏത് ലാംഗ്വേജാണ് നിങ്ങൾ, തമിഴാണോ തെലുങ്കാണോ മലയാളമാണോ കന്നഡയാണോ, ഒരു ഇഷ്യൂസും ഇല്ല. നിങ്ങൾക്ക് മലയാളത്തിൽ തന്നെ സംസാരിച്ച് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനിയിപ്പോൾ വീഡിയോ കോൾ ഓപ്ഷനാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡിസൈനും, ഇപ്പോൾ കുർത്തീസ് ആണ് കാരണം അതിൻ്റെ ഡിസൈനും അതുപോലെ തന്നെ സൈസസും എത്ര പീസ് ഉണ്ടെന്നും എല്ലാം അവർ കറക്റ്റ് നിങ്ങളെ വീഡിയോ കോൾ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് കണ്ടല്ലോ, ഇത് കംപ്ലീറ്റ് നമുക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്ത പ്രോഡക്റ്റിൻ്റെ പ്രോഡക്റ്റാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സൂറത്തിൽ വരാതെ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്ന് തന്നെ പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം അജ്മേര ഫാഷൻ്റെ ഓൺലൈൻ ഷോപ്പിംഗ്. അപ്പോൾ ഇതുപോലുള്ള സേഫ് ആയിട്ടുള്ള പർച്ചേസിങ്ങിനായിട്ട് വിസിറ്റ് അജ്മേര ഫാഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ നമ്മുടെ ആ ഒരു ട്രാൻസ്പോർട്ടിങ് ഡിപ്പാർട്ട്മെൻറ്റും എങ്ങനെ പ്രോഡക്റ്റ് പാക്ക് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്കൊരു ചെറിയൊരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ വിസിറ്റ് അജ്മേര ഫാഷൻ. കൂടുതൽ എൻക്വയറിക്കായിട്ടും സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യുക. അത് മാത്രമല്ല, ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.